നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ, മറക്കല്ലേ.
ഓക്കേ.
ഡേ, കണ്ണ് തുറക്കാതെ എണീക്ക്.
രാവിലെ
അല്ല, കണ്ണ് തുറക്കല്ലേ. കുറച്ചുകൂടെ.
അങ്ങനെ ഈ വർഷത്തെ വിഷു മാമന്റെ വീട്ടിലായിരുന്നു. ഞങ്ങൾ ഗ്രാൻഡായിട്ട് ഒരുക്കി വെച്ച വിഷുക്കണിയായിരുന്നു ഇത്. നല്ല അടിപൊളിയായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഈ ഒരു വിഷുക്കണി ഒരുക്കിയതിലൊക്കെ. അതിനുശേഷം ഞങ്ങൾ കൈനീട്ടം എന്നൊരു പ്രക്രിയയിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവരുടെ മാമനാണ് കൈനീട്ടം തന്നെ. അതേപോലെ ഈ വട്ടവും മാമ എനിക്കും ദേവുവിനും എല്ലാവർക്കും കൈനീട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കൈനീട്ടമൊക്കെ തന്നതിന് ശേഷം ദേവു വിഷുക്കണിയിലിരുന്ന പൈസ എടുത്ത് മാമന് തിരിച്ച് കൈനീട്ടം കൊടുക്കുന്ന സീനാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ലൈറ്റ് ഇടാനായിട്ട് പറ്റിയില്ലായിരുന്നു, ലൈറ്റ് ഇടാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേവു അമ്പലം അടയ്ക്കാൻ സമയമായപ്പോൾ ഒരുങ്ങുവാണ് ഗൈസ്. എന്ത് നോക്ക് എന്ത് നോക്കണ?
നീ ഒരാള്
ഞാൻ എന്ത് ചെയ്ത്? ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞല്ലേ? ഇത് ഏത് ഇതാണോ വിഷുക്കോടി? നോക്കട്ടെ. ആ കൊള്ളാലോ. ഉം, അപ്പൊ ഒരുങ്ങുവാണ് ഗൈസ് അവൾ. അപ്പം തകർത്തൊരുങ്ങുവാണ്.
ഇയാള് പാവാട ഉടുപ്പില്ലാത്തതിന്റെ വിഷമത്തിലുണ്ട്.
ഞാൻ അറിഞ്ഞില്ല പാവാട ഉടുപ്പൊക്കെ ഇടണോന്നുള്ള കാര്യം. പിന്നെ എന്നെ മീഷോ അമ്മച്ചി ചതിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. മീഷോ അമ്മച്ചി ചതിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ ഉദ്ദേശിച്ച കണക്കത്തൊരു ഇത് കിട്ടിയില്ലാന്ന് മാറിയിരിക്കണേ. അതിന്റെ ഔട്ട്ഫിറ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഞാൻ മേടിച്ചത്. ഒന്ന്, എനിക്ക് കളർ ചേരുന്നില്ല. രണ്ട്, ഇവിടെ നിന്നുള്ള സ്റ്റിച്ചിങ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇതൊക്കെ കൊണ്ടാണ് എനിക്ക് ഒട്ടും ചേരുന്നില്ലെന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞ് റിട്ടേൺ അയക്കാനുള്ള ഓപ്ഷനും തീർന്നു പോയി ഗൈസ്.
മൂന്ന്, നിനക്ക് ഒട്ടും ചെയ്തില്ല.
ഇവിടെ ദാണ്ട് അവന്മാരുണ്ട്. ഇതാ ദേവസേ, ഹേയ്.
ദയ ഗൈസ് കണ്ണ് എഴുതുകയാണ്. ഏത് കാജലാ യൂസ് ചെയ്യുന്നത്?
This is Lakme kajal. എന്റെ പൊന്നെ, സൂപ്പർ ആയിരുന്നു. നോക്കി, എന്റെ രണ്ട് കണ്ണിന്റെ ഡിഫറൻസ് കണ്ടോ? ഇത് രണ്ട് ദിവസം ആയതേ ഉള്ളൂ ചേട്ടാ വാങ്ങിച്ചു തന്നിട്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒടിഞ്ഞു പോയി. അപ്പൊ ഗൈസ് ഞങ്ങൾ റെഡി ആയിട്ട് അമ്പലത്തിൽ പോകാനുള്ള സെറ്റപ്പിലാണ്. ഞങ്ങളുടെ അവിടെ മുഖം ഇരിക്കുന്നുണ്ടോ? ലേറ്റ് ആയതിന്റെ സീനാണ്. അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
വാ ഇങ്ങോട്ട്.
ഒരു സർപ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മാമന്റെ വീട്ടിൽ വരുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് അമ്മ എന്റെ അടുത്ത് പറയാതെ വന്നിരിക്കുകയാണ്. ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി കറക്റ്റ് ടൈമിൽ തന്നെ അമ്മ വന്നിരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് അമ്പലത്തിൽ വരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ത്രിപിൾസ് അടിച്ചായിരുന്നു പോയിരുന്നത്. ഞങ്ങൾ വന്ന ഞങ്ങളെ കുടുംബക്ഷേത്രമായിട്ട് മാലിമേൽ അമ്പലത്തിലേക്കാണ്. അവിടെ ഇന്ന് ഉത്സവം കൂടി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അമ്മയപ്പം നേരെ പറയിടാനായിട്ട് പോയിരിക്കുമായിരുന്നു. അമ്മയ്ക്ക് നേർച്ചയുണ്ടായിരുന്നു. ഫ്രണ്ടിലായി പോയി.
അമ്മ ഇങ്ങ കേറ്റാനെന്നാ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതതിനൊക്കെ ശേഷം നേരെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വീട്ടിൽ വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിരുന്നു കഴിക്കാനായിട്ട്. നമ്മൾ ഉത്സവത്തിനും അതായത് വിഷുവിൻ്റെ അന്നും അതേപോലെ തന്നെ ഓണത്തിനുമാണ് നമ്മൾ മാമൻ്റെ വീട്ടിൽ കൂടാറുള്ളത്. അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ മോഹൻലാൽ എൻട്രിയുടെ.
ചേട്ടൻ വന്നതിന് ശേഷം ഞങ്ങൾ മൂത്ത ചേച്ചിയും അതേപോലെ തന്നെ ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അളിയനാണത്. അങ്ങനെ ചേട്ടനും ചേച്ചിയും ഒക്കെ വന്നതിന് ശേഷം ദേവുവിൻ്റെ അമ്മുമ്മയും, അമ്മുമ്മയില്ലായിരുന്നു, അപ്പൂപ്പനും അതേപോലെ തന്നെ ചേച്ചിയും അതായത് ദേവുവിൻ്റെ മാമിയും പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മുമ്മയ്ക്ക് ഈ വട്ടം വരാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. അതിന് ശേഷം അമ്മുവും നമ്മളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, വാച്ചണ്ണൊക്കെ.
കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചുള്ളൂ. വാ ഇങ്ങ പെട്ടെന്ന്. എവിടായിരുന്നു? എവിടാ? കൊ- കൊണ്ടാക്കണേ എന്നെ, കൊ- കൊണ്ടാക്കണേ. അയ്യോ. ഏ അമ്മ വന്നേ, അമ്മ വന്നേ. ഇതെന്തുവാ?
ഞാൻ ഇത്രയും സ്നേഹത്തോടെ അമ്മൂനെ വിളിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇന്നെനിക്ക് കൊല്ലത്ത് വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ അമ്മുവാണ് എന്നെ ഡ്രോപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ അമ്മ വരുമോ ഇല്ലയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനിക്ക് ഉണ്ടായിരുന്നു. അമ്മ വന്നപ്പോൾ സന്തോഷമായി.
എന്താ?
ആ നിലവിളി ശബ്ദം എൻ്റെ ആയിരുന്നു, വേറൊന്നുമല്ല. നമ്മൾ ക്യാമറയായിട്ട് നടക്കുന്നതും അണ്ണന്മാർക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എന്നെ ഓട്ടിച്ച സീനായിരുന്നു അത്.
ഹായ് പറ,
ഇവിടെ ഒരു കുട്ടികളെ മാറാത്ത ചെറുക്കനും അതേപോലെ തന്നെ കൊച്ചു കുട്ടികളെ കളിക്കുന്നതൊക്കെ വീഡിയോസും ഒക്കെ ആയിരുന്നു ഇത്.
ഹായ് പറ ദിവസേ, ഹായ് പറ, ഹായ് പറ. ഓ അതെന്താ ഡീസൻ്റ് ആയിരുന്നു. നിന്റെ ചേട്ടൻ എന്തി വരുവോ?
അങ്ങനെ നേരെ ഞാൻ അടുക്കളയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇത്രയും ചോറ് തന്നെ ഞങ്ങളെ മാമിയാണ് കഷ്ടപ്പെട്ട്, ഇതാണ് ദൈവൻ്റെ അമ്മ, മാമി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചോറായിരുന്നു ഇത്. ഞാൻ കൊട്ട നിറച്ച് ചോറുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ശേഷം നേരെ ചിക്കൻ കറി വെക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി എല്ലാം ചേട്ടന്മാരായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. മെയിൻലി ലാലണ്ണാണ് ഈ ഇതിൻ്റെ എക്സ്പേർട്ടെന്നും പറഞ്ഞ് സ്വയമേ കയറിയിരുന്ന് ചിക്കൻ കറി വെക്കുന്ന അണ്ണനാണ്. അതിന് ശേഷം നേരെ അടുക്കളയിലേക്ക് വന്നു. ആ പായസത്തിന് വേണ്ട സാധനങ്ങളെല്ലാം അവർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
എന്താണ് ഇവിടെ പായസത്തിനുള്ള അടയാണോ? ഇവിടെ എന്താണ് പായസത്തിനുള്ളതാണോ? കുളിച്ച് സുന്ദരിയായിട്ട് നിൽക്കുന്നല്ലോ. ഇതെന്താണ് ജോലിയൊന്നും ചെയ്യാതെ കമന്റ് പറയുന്ന ഒരു തള്ളതായിരിക്കുന്നു ഗൈസ്. നിങ്ങളെ വീട്ടിൽ കാണത്തില്ലേ?
അങ്ങനെ പായസം വെക്കലെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ദാണ്ട് രാവിലെ തൊട്ട് പണിയെടുക്കണം. ആർക്ക് വേണ്ടി പണിയെടുക്കുന്നത് വെച്ചാൽ അറിയത്തില്ല. ആ രീതിയിൽ നടക്കുന്നൊരു ദാണ്ടായിരുന്നു. പോത്തിട്ടൊക്കെ തകർക്കും കേട്ടോ.
ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ബിസിയായിരുന്നു. എനിക്ക് കൊച്ചുങ്ങളെ എടുക്കാനോ കളിപ്പിക്കാനോ ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞാൻ കാത്തൂനെയൊക്കെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അതിന് ശേഷം
കിടക്കാം, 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 കിടക്കാം.
പത്തരക്ക് പോണ്ടിയതാ.
എടുക്കണം.
അങ്ങനെ ഞങ്ങൾ കൈമാറിയിരിക്കുകയാണ്.
അപ്പോഴത്തേനും ആതിര ചേച്ചി എൻ്റെ കയ്യിരിക്കുന്ന കൊച്ചിനെ വാങ്ങിച്ച് കൊഞ്ചിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കെപ്പോഴും പെൺപിള്ളേർ ഭയങ്കര സ്പെഷ്യലാണ്, കാരണം ഞങ്ങൾക്ക് പെൺപിള്ളേർ ഭയങ്കര കുറവാണ്. അപ്പോഴത്തേനും നമ്മൾ ഫുഡ് കഴിക്കാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം നമ്മളെ പിള്ളേരെ എല്ലാം ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇരു ഞങ്ങളെല്ലാവരും ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇരിക്കുമ്പം ചേട്ടന്മാരാണ് ഞങ്ങൾക്ക് വിളമ്പി തരുന്നത്. അതേപോലെ അവരിയ്ക്കുമ്പോൾ നമ്മളാണ് വിളമ്പുന്നത്. എല്ലാ വട്ടവും പണ്ട് തൊട്ടേ അങ്ങനത്തെയാണ് ശീലിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു കഴിക്കുന്നതൊക്കെ.
അത് തോന്നിയിടണം കേട്ടോ, കാരണം ചോറ് തരുമ്പോഴത്തേന് നിങ്ങൾ അതനുസരിച്ച് പോളിങ് തരണം. ഗൈസ്, എനിക്ക് ഇട്ടേക്കുന്ന ചോറ് കണ്ടോ ഗൈസ്? ഒരാനയ്ക്കുള്ള ചോറാണ് എനിക്ക് ഇട്ട് തന്നേക്കുന്നത് ഈ മഹത് വ്യക്തി.
അങ്ങനെ എൻ്റെ വിഷമം കണ്ടിട്ട് അമ്മയെ വന്ന് കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഗൈസ്, എനിക്ക് ഇത്രയും ചോറൊന്നും കഴിക്കാൻ പറ്റത്തില്ല, എന്നെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അണ്ണന്മാർ ചെയ്തതാണ്. അതിനുശേഷം അണ്ണന്മാരെല്ലാം ഇരുന്നിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ വട്ടം എന്തോ പറ്റിയെന്ന് അറിയാൻ വയ്യ, എല്ലാവരും സെൽഫിയൊക്കെ എടുത്ത് ആസ്വദിച്ചാണ് ഫുഡ് കഴിച്ചത്.
ഗൈസ്, ആതിര ചേച്ചി ഇപ്പൊ രണ്ടാമത്തെ തവണയാണ് ചോറുണ്ണുന്നത്. നിങ്ങൾ കണ്ടോ ഗൈസ്? ഇത് കണ്ടോ ഗൈസ്? രണ്ടാമത്തെ തവണയാണ്, രണ്ടാമത്തെ തവണ.
അങ്ങനെ വന്നു ഗൈസ്, നമ്മുടെ വീട്ടിലും ഐസ്ക്രീം വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പഴയകാല ഐസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിള്ളേരൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർ മാത്രമല്ല, നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടിലുള്ള എല്ലാവരും. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് ചില്ലടിച്ച് വൈബടിച്ചൊക്കെ നിൽക്കുമായിരുന്നു അവിടെ. ഐസ്ക്രീം കഴിക്കാത്തവരും ഐസ്ക്രീം കഴിച്ചാൽ പനി വരുന്നവരും എല്ലാവരും ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഈ ഒരു കാര്യത്തിൽ എല്ലാവർക്കും ഭയങ്കര ഒത്തൊരുമയായിരുന്നു.
അവനെന്ത് ചെയ്യേ? കണ്ണൻ എന്ത് ചെയ്യേ? അവനെന്ത് ചെയ്യേ? കപ്പിൾസിന്റെ ആണോ?
ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകാനായിട്ട് സമയമായിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബ്ലോക്ക് ആവും. കാരണം ഉത്സവം ആയതുകൊണ്ട് തന്നെ കാളയും ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പോകുന്നത് കൊണ്ട് തന്നെ ഫുള്ള് തിരക്കായിരിക്കും. അങ്ങനെ എല്ലാവരും പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
മുണ്ടൊക്കെ എടുത്ത് പുതിയ കോടിയൊക്കെ ഇട്ട് ചെറുക്കാൻ പോവുകയാണ്.
ആദ്യം
ടാറ്റാ ടാറ്റാ ടാറ്റാ. വരുവോ? പെട്ടെന്ന് വരണം.
അങ്ങനെ ഒരുവിധം എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അണ്ണന്മാരൊക്കെ ഉത്സവ കമ്മിറ്റിയിലൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചേട്ടന്മാർക്കെല്ലാം പോകണമായിരുന്നു. അതിനുശേഷം എല്ലാവർക്കും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മളെ വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റെഡിയായി ഞാനും പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ ചെന്നിട്ട് എന്നെ കൊല്ലാനോ?
ഈ ബ്ലോക്കെല്ലാം പേടിച്ച് ഞാനും പെട്ടെന്ന് തന്നെ ഞാനും അമ്മയും പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഇന്ന് അർജൻറ്റായിട്ട് കൊല്ലത്ത് പോയേ പറ്റത്തുള്ളൂ. കാരണം നാളെ നമുക്ക് കൊല്ലം പൂരമാണ്.
ഓക്കേ.
അപ്പോൾ അതിന് വീട്ടിലെല്ലാവരും വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ അവർ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനും അമ്മയും ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നല്ല മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്തിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. അതിനുശേഷം നമ്മൾ ട്രെയിൻ വന്നു. നാളെ എല്ലാവരും കൊല്ലത്ത് പൂരം ആഘോഷിക്കാൻ വരുന്ന സന്തോഷത്തിൽ ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.